സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
CPIM നേതാക്കൾക്ക് വയൽ നികത്താൻ പഞ്ചായത്ത് സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും കൂട്ടുനിൽക്കുന്നുവെന്ന കോൺഗ്രസിൻ്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കടങ്ങോട് പഞ്ചായത്ത് സെക്രട്ടറി കെ. മായാദേവി അറിയിച്ചു.
കടങ്ങോട് പള്ളിബിപുറത്ത് വയലിൽ ജൽജീവൻ പദ്ധതിയുടെ മണ്ണ് നിക്ഷേപിച്ചത് പഞ്ചായത്തിന്റെ അറിവോടെയല്ല എന്നും പഞ്ചായത്തിൽ ഇതിനുവേണ്ട കത്ത് തന്നിട്ടില്ലെന്നും അതിനാൽ തന്നെ പഞ്ചായത്ത് ഇതിന് അനുമതി നൽകിയിട്ടില്ലെന്നും അവർ പറഞ്ഞു. വിവരമറിഞ്ഞ ഉടൻ തന്നെ സ്ഥലം സന്ദർശിച്ച് മണ്ണ് നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സെക്രട്ടറി അറിയിച്ചു. സത്യസന്ധമായി കൃത്യനിർവഹണം നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും സെക്രട്ടറി അറിയിച്ചു.
അപ്പോൾ നമ്മൾ അത് അവിടുന്ന് മാറ്റാനായിട്ട് ഇന്നലെ തന്നെ വാട്ടർ അതോറിറ്റിക്ക് പ്രോജക്റ്റ് ഡിവിഷന് കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഇന്ന് അത് മാറ്റും.
അല്ല, ഈ പാടം തൂർത്ത് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള
പാടം തൂർക്കണില്ല.
News bureau, Erumapetty.